ഓണമൊക്കെ ഇങ്ങ് അടുത്ത് വന്നില്ലേ, വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കണമെന്ന് കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ആലോചിക്കുവാണ്. ഓണാഘോഷമൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ. പക്ഷേ എന്നാലും ഓണം, ക്രിസ്മസ്, പെസഹ, പള്ളിപ്പെരുന്നാൾ ഇതൊക്കെ അടുക്കാറാകുമ്പോൾ വീടെല്ലാം അടിച്ചു വാരി തൂത്ത് കഴുകി കുളിപ്പിച്ച് പുത്തനാക്കി വെക്കുന്നൊരു ശീലം അമ്മച്ചിക്ക് പണ്ട് തൊട്ടേ ഉണ്ട്. അപ്പോൾ അതൊന്ന് തുടങ്ങി വെച്ചേക്കാമെന്നോർത്ത് നേരെ അടുക്കളയിലേക്ക് ഇങ്ങ് പോന്നു. എനിക്ക് പൊടി തീരെ പറ്റാത്തതുകൊണ്ട് മാസ്ക് നിർബന്ധമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തന്നെയുമല്ല, ഇതിന് മുമ്പ് ചെയ്തൊരു ക്ലീനിങ് വീഡിയോയിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് പറയുകയും ചെയ്തു, ചേച്ചി പൊടി തട്ടുമ്പോൾ മാസ്ക് വെക്കൂ, അല്ലെങ്കിൽ അലർജി വരുമെന്ന്. പേടിക്കേണ്ട, എനിക്കത് ഓൾറെഡി ഉണ്ട് കേട്ടോ. വീട് ഫുള്ളായിട്ട് ഇന്നൊരു ദിവസം കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ പതുക്കെ കുറച്ച് കുറച്ചൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ മെയിൻ കിച്ചണാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാര്യമായിട്ടുള്ള കുക്കിങ്ങും പാത്രം കഴുകലൊന്നും നടത്താറില്ല. നമ്മുടെ ചെറിയ കിച്ചണിലാണ് കുക്കിങ്ങൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ ഭയങ്കരമായ വൃത്തികേടൊന്നുമില്ല കേട്ടോ. പക്ഷേ പൊടി നല്ല രീതിയിൽ പിടിക്കും. അതുപോലെ തന്നെ ചുക്കിരിവല കെട്ടുന്നത് സഹിക്കാൻ മേലാത്തൊരു പ്രശ്നം തന്നെയാണ്. അയ്യോ, ക്ലീൻ ചെയ്ത് മടുത്തു പോകും. അതുപോലെ തന്നെയുള്ള വേറൊരു പ്രശ്നം പല്ലിയാണ്. ആ സാധനത്തിനെ കാണുമ്പോൾ തന്നെ ഭ്രാന്ത് പിടിക്കും. എവിടെ നോക്കിയാലും അതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂപ്പിയുണ്ടാവും. ഈ എട്ടുകാലിയും പല്ലിയും ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് റെമഡി അന്വേഷിച്ച് നടക്കുവാ ഞാൻ. അടിച്ചു തൂത്തുവായിരുന്ന ചൂലും കോലും ഒക്കെ പോയിരിക്കുകയാണ് കേട്ടോ. ഈ ചുക്കിടി വല പിടിക്കുന്ന കോലോ കഴിഞ്ഞ ദിവസം ഒടിഞ്ഞു പോയിട്ട് ചുമ്മാ ഒരു PVC ഒന്ന് ജോയിൻ ചെയ്ത് വെച്ചേക്കുവാണേ. അമ്മച്ചി പറയും, അമ്മച്ചി കടയിൽ പോയാലേ ഇതെല്ലാം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആവശ്യമുള്ളതൊക്കെ നോക്കി വാങ്ങിയെടുക്കാനൊക്കെ പറ്റുള്ളൂ എന്ന്. കാരണം ഞാനാണ് ഇപ്പം സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് കടയിലൊക്കെ പോകുന്നത്. അപ്പം ഞാനിങ്ങനെയുള്ള സാധനം വാങ്ങിക്കാമെന്ന് വെച്ചാൽ അമ്മച്ചി ഇപ്പോഴും ടൈലൊക്കെ അടിക്കാനായിട്ട് മറ്റേ പുല്ലിൻ്റെ ചൂലാണ് യൂസ് ചെയ്യുന്നത്. എനിക്കത് ഇഷ്ടമല്ല. അപ്പം ഞാൻ മേടിക്കുവാണെങ്കിൽ ഞാൻ അടിച്ചു തൂത്ത് വാരാനായിട്ട് ബ്രഷും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അത് ഞാൻ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അമ്മച്ചിക്കത് ഉപയോഗിക്കാൻ അറിയത്തുമില്ല, പിന്നെ എന്നെ ചീത്തയായിരിക്കും. ഇനിയിപ്പോൾ സമയം പോലെ അമ്മച്ചിനെയും കൊണ്ടൊന്ന് പോയിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കണം. ക്ലീൻ ചെയ്യാൻ എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പക്ഷേ കുറച്ച് എഫേർട്ട് എടുത്തിട്ടാണേലും എല്ലായിടവും നല്ല വൃത്തിയായിട്ട് വെട്ടിത്തിളങ്ങിയിരിക്കുന്ന കാണാൻ വേണ്ടി ഞാനത് ചെയ്യും. പിന്നെ ഒരു പ്രശ്നമുള്ളത് എന്നാന്ന് വെച്ചാൽ ഞാൻ എത്ര കഷ്ടപ്പെട്ടും എല്ലാം ചെയ്യും. എന്നിട്ട് ബാക്കി വീട്ടിലുള്ളവർ അല്ലെങ്കിൽ കൂടെയുള്ളവർ അതിനോട് കോപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യം വരും കേട്ടോ. ഞാൻ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കൗണ്ടർ ടോപ്പൊക്കെ നല്ല തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഉണക്കിയിട്ടിട്ട് പോരും. പിന്നെ ആരെങ്കിലും അത് വന്ന് വൃത്തികേടാക്കി കഴിഞ്ഞാൽ ഞാൻ നല്ല വഴക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഞാൻ വന്ന സമയത്തൊക്കെ അമ്മച്ചിക്ക് എന്നെക്കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അമ്മച്ചിയായിട്ട് മെയിനായിട്ട് അടിയുണ്ടാക്കുന്നൊരു കാരണവും ഇതായിരുന്നു കേട്ടോ. അമ്മച്ചിക്കാണെങ്കിൽ എല്ലാം ഇങ്ങനെ കൈ എത്തുന്നിടത്ത് കിട്ടണം. അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ആവശ്യമുള്ളതൊക്കെ എടുത്ത് ഇങ്ങനെ നിരത്തി നിരത്തി വെക്കും. എനിക്കാണെങ്കിൽ ഒരു സ്പൂൺ പോലും പുറത്തിരിക്കുന്നത് ഇഷ്ടമല്ല എനിക്ക് അങ്ങനെ കാണുന്നത്. അമ്മച്ചി ജോലിയെല്ലാം കഴിഞ്ഞിട്ടൊരു വലിയ ക്ലീനിങ് ആയിരിക്കും. പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ തന്നെ കൗണ്ടർ ടോപ്പിലോ സ്റ്റൗവിലോ ഒക്കെ വീഴുന്ന വെള്ളമോ വേസ്റ്റോ ഒക്കെ അപ്പോൾ അപ്പോൾ തുടച്ച് മാറ്റി ക്ലീനാക്കും. അപ്പോൾ പിന്നെ അവസാനം കുറച്ച് പാത്രം മാത്രമേ കഴുകാനുണ്ടാവുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ ഒത്തിരി ടൈം ആവശ്യം വരില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാനങ്ങനെ ശീലിച്ചിരുന്നതുകൊണ്ടാണ്. നമുക്ക് ജോലിയും കുക്കിംഗ് ആൻഡ് ക്ലീനിങ് ഒക്കെ ഒന്നിച്ച് കൊണ്ടുപോകേണ്ട സാഹചര്യമൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയി പോകുമല്ലോ. കിച്ചൺ ഷെയറിങ്ങിലൊക്കെ സ്റ്റേ ചെയ്യേണ്ടി വരുമ്പോൾ 8 മണിക്ക് വർക്കിന് പോകാനായിട്ട് ഒരു 5 മണിക്കൊക്കെ എഴുന്നേറ്റ് 7 മണി വരെയുള്ള സമയത്തിനുള്ളിൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയാക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് എങ്ങനെ അതൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ടിപ്സും ട്രിക്സും ഒക്കെ പഠിച്ച് നമ്മൾ അപ്ലൈ ചെയ്യും. പിന്നെ ക്ലീനിങ് എന്ന് പറയുന്നത് അത് വീക്ക്ലി വൺസ് മാത്രം മതിയാവും. എൻ്റെ ആ ശീലം ഞാൻ ഇവിടെ വന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അത് ഇവിടെ നടക്കത്തില്ല. കാരണം ഇവിടെ അതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. അമ്മച്ചി പറയുമ്പം എനിക്ക് പകൽ ഇഷ്ടംപോലെ സമയമുണ്ട്, അപ്പം ഞാനും ഓരോ കാര്യങ്ങളും റിലാക്സ് ചെയ്ത് എനിക്ക് ചെയ്താൽ മതി എന്ന് പറയും. അങ്ങനെ ഞാനും അമ്മച്ചിയും രണ്ട് ക്യാരക്ടേഴ്സ് ആയതുകൊണ്ട് അടുക്കളയിൽ ഒന്നിച്ച് ഒരു പരിപാടിയും നടക്കത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ച് ഞാൻ നന്നായിട്ടുണ്ട്. കാരണം ഒരു പരിധി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അമ്മച്ചിയുടെ വീട് അമ്മച്ചി പെരുമാറുന്ന അടുക്കള, അപ്പോൾ അമ്മച്ചിയുടെ സൗകര്യത്തിന് അമ്മച്ചിയുടെ ഇഷ്ടത്തിന് പെരുമാറട്ടെ, ഞാനതിലൊന്നും ഇടപെടണ്ടല്ലോ. സമയം പോലെയൊക്കെ കൂടെ നിന്ന് സഹായിച്ചു കൊടുക്കും. അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യുന്നൊന്നും അവൾക്ക് ഇഷ്ടപ്പെടത്തില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ എനിക്കും വിഷമാവും. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, അമ്മച്ചി ചെയ്യാത്തതുകൊണ്ടല്ല, അമ്മച്ചി അമ്മച്ചിയുടെ ചിട്ടയ്ക്കനുസരിച്ച് അമ്മച്ചിയുടെ രീതിക്കനുസരിച്ചാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പ്രശ്നമെന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ ചെയ്യാഞ്ഞിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ അതെൻ്റെ പ്രശ്നമല്ലേ, അത് ഞാൻ മാറ്റിക്കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ സോൾവ് ആയല്ലോ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിക്ക് പോകുന്നു. പഴയ വീടായിരുന്ന സമയത്തൊക്കെ ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഞാൻ ലീവിന് നാട്ടിൽ വരുമ്പോൾ വന്ന ദിവസം മുതൽ വീട് ഫുള്ള് ക്ലീനിങ് ആയിരിക്കും. അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഞാനും അമ്മച്ചിയും തമ്മിൽ അവിടെ വള്ളിയും പുള്ളിയൊക്കെ ആയിരിക്കും. ഇതെന്നെ ഇവിടെ വെച്ചേക്കുന്നേ, ഇതെങ്ങനെയാണോ വെക്കുന്നേ, ഇതെന്തിനാ ഇവിടെ വെച്ചേക്കുന്നേ, വഴക്കും കൂടും എന്നാൽ എല്ലാം ചെയ്യുകയും ചെയ്യും കേട്ടോ. വഴക്കൊക്കെ കൂടിയാലും നീ വന്നാൽ എനിക്കൊരു സമാധാനമാണെന്ന് അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഫോക്കസൊക്കെ ഒന്ന് മാറി. എന്നാലും നാട്ടിൽ വന്ന് നിന്നപ്പോഴാണ് സത്യം പറഞ്ഞ അമ്മച്ചിയുടെയൊക്കെ ഒരു എഫേർട്ട് മനസ്സിലാക്കുന്നത് തന്നെ. എൻ്റെ അമ്മ മാത്രമല്ല, എല്ലാ അമ്മമാരും എത്ര കണ്ട് കഷ്ടപ്പെട്ടിട്ടല്ലേ അവരുടെ വീട് കുടുംബമൊക്കെ ഇങ്ങനെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതല്ലേ. ഇവിടെയാണെങ്കിൽ ചോറ് അടുപ്പത്ത് വെച്ചിട്ടായിരിക്കും പറമ്പ് വൃത്തിയാക്കാൻ പോകുന്നത്. കറിക്കൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടായിരിക്കും ഇവിടെയുള്ള കോഴിക്കും പട്ടിക്കുഞ്ഞുങ്ങൾക്കൊക്കെ തീറ്റ കൊടുക്കാൻ പോകുന്നത്. മുറ്റം തൂത്തുകൊണ്ടിരിക്കുമായിരിക്കുമ്പോഴായിരിക്കും ടാങ്ക് നിറഞ്ഞ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. തുണി അലക്കി ഉണക്കി മടക്കി അടുക്കി വെക്കണം. മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അരി, ഉണക്കമുളക് തുടങ്ങി പൂത്തു പോകാൻ സാധ്യതയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിയൊക്കെ കളഞ്ഞ് സൂക്ഷിച്ച് വെക്കണം. പിന്നെ അടിക്കണം, തുടയ്ക്കണം, തൂത്ത് വാരണം. ഗ്രാൻഡ് പേരൻസും കുഞ്ഞുമക്കളും ഒക്കെ ഉള്ള വീട്ടിലെ അവസ്ഥയൊന്നും ചിന്തിക്കാനേ പറ്റില്ല. പിന്നെ വിരുന്നുകാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന വീടാണെങ്കിൽ അത് വേറെ. ചെറുതായിരുന്ന സമയത്തൊക്കെ അമ്മച്ചിയുടെ പുറകെ നടന്ന് ഓരോന്നൊക്കെ ചെയ്ത് ശീലിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയധികം ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യണമെങ്കിൽ ഒരു കഴിവ് തന്നെ വേണം അല്ലേ?
ഞാൻ എൻ്റെ പഠിത്തം ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് വീട്ടിൽ നിന്ന് മാറി എൻ്റേതായിട്ടൊരു ലൈഫായിരുന്നു എനിക്ക്. അതുകൊണ്ട് ഇങ്ങനൊരു സാഹചര്യമൊന്നും എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയായിരുന്നു. ഇപ്പം അമ്മച്ചിയുടെ കൂടെ ഇങ്ങനെ നാട്ടിൽ കുറച്ചധികം നാൾ വന്ന് നിൽക്കേണ്ടി വന്നപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് റിയലൈസ് ചെയ്യുന്നത്. എൻ്റെ അമ്മച്ചിയോടൊക്കെ നാളെ നമുക്ക് എവിടെയെങ്കിലും പോകാനുണ്ട്, ഇന്ന സമയത്ത് റെഡി ആയിക്കോണം, അല്ലെങ്കിൽ രാവിലെ കുറച്ച് നേരത്തെ ഒന്ന് റെഡി ആയിക്കോണം, നമുക്ക് പോകാനുള്ളതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം രാത്രി അമ്മച്ചിക്ക് ഉറക്കമേ കാണത്തില്ലായിരിക്കും. ഒരു വെളുപ്പിനെ ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഒക്കെ എണീറ്റ്, അല്ലെങ്കിൽ 3:30 ആകുമ്പോഴത്തേക്കും എഴുന്നേറ്റിട്ട് എല്ലാവർക്കും ഉള്ള ഫുഡും ഒക്കെ ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി പുറത്ത് കോഴിക്കൊക്കെ ടോർച്ചും കത്തിച്ച് പോയി തീറ്റയൊക്കെ കൊടുത്ത് പട്ടിക്കുട്ടിമാർക്കുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ട് നമുക്കുള്ളതും കഴിക്കാനുണ്ടാക്കി മൊത്തം അടിച്ച് വാരി തൂത്ത് ക്ലീൻ ചെയ്തിട്ടാണ് പോകാനുള്ള സമയമാകുമ്പോഴത്തേക്ക് റെഡിയായിട്ട് നിൽക്കുന്നത്. എന്നിട്ട് പോയാൽ ചെന്നിടത്ത് സമാധാനമായിട്ടിരിക്കുമോ? അതുമില്ല. ഷോ കോഴി തീറ്റ തിന്ന് കാണുമോ, മുട്ട വല്ല കാക്ക എടുത്തുകൊണ്ട് പോയി കാണുമോ എന്നിങ്ങനെ 152 കൂട്ടം പ്രശ്നങ്ങളാണ്. ഞാനും അനിയത്തിയൊക്കെ അമ്മച്ചീനെ നേരത്തെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ പറയും, അമ്മച്ചി മൊത്തമായിട്ട് പോരുന്നേ പോന്നാൽ മതി, അല്ലെങ്കിൽ ഇവിടെ ഇരുന്നു എന്ന്. ഇപ്പോൾ പിന്നെ ഞാനും കൂടെ ഉള്ളത് കൊണ്ട് കുറച്ച് റിലാക്സ്ഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു. എന്നോട് പറയും, ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുമ്പോഴത്തേക്കും എന്നോട് പറയും, നീ ചെയ്യേണ്ട, അവിടെ ഇട്ടേര്, ഞാൻ ചെയ്തോളാം, ഇനി രാത്രി കിടന്ന് ഉറങ്ങിയില്ലെന്നൊക്കെ പറയും. പക്ഷേ നമുക്ക് അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ക്ലീനിങ്ങിൻ്റെ പുറകിൽ എന്തെല്ലാം കാര്യങ്ങളാണല്ലേ. ഈ വീട് വൃത്തിയാക്കി സൂക്ഷിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഉത്തരവാദിത്തമായി തോന്നിയതുകൊണ്ടാണ് അതിലെതിലെല്ലാം ഇങ്ങനെ സംസാരിച്ച് പോയത് കേട്ടോ. അങ്ങനെ എൻ്റെ ക്ലീനിങ് ഇവിടം വരെയൊക്കെ ആയി. ജനലിലും ഭിത്തിയിലൊക്കെ ചുക്കിടിയെല്ലാം അങ്ങ് തൂത്ത് താഴേക്കിട്ടു. നല്ല പൊടി ഉണ്ടായിരുന്നതുകൊണ്ട് തുണി നനച്ച് കംപ്ലീറ്റ് ആയിട്ട് ജനലും കബോർഡിൻ്റെ പുറം ഭാഗം മാത്രമൊന്ന് വൃത്തിയാക്കുമായിരുന്നു. അപ്പം കബോർഡ് അമ്മച്ചി കഴിഞ്ഞ ദിവസം അകത്തുനിന്ന് പാത്രങ്ങളും കാര്യങ്ങളെല്ലാം പുറത്തിട്ട് വൃത്തിയാക്കിയിരുന്നു. സോ ഇന്ന് ആ പണിയില്ല. ഇത് തടിയായതുകൊണ്ട് തന്നെ ഇപ്പം നല്ല തണുപ്പ് സമയമാണല്ലോ, മഴയല്ലേ, അപ്പം പൂപ്പൽ പിടിക്കും. അതുകൊണ്ട് അകത്ത് ഇടയ്ക്ക് വൃത്തിയാക്കിയില്ലെങ്കിൽ ആകെ വൃത്തികേടായിരിക്കും. ജനൽ തുടയ്ക്കാൻ വേണ്ടിയിട്ട് പൊക്കത്ത് കയറിയപ്പോഴാണ് കബോർഡിൻ്റെ മുകളിലെല്ലാം നല്ല രീതിയിൽ പൊടിയും ചുക്കിലിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അടിച്ച് താഴേക്കിട്ടു. എനിക്ക് ഒത്തിരി വർഷങ്ങളായിട്ടുണ്ട് ഈ അലർജിയുടെ പ്രശ്നം. ഞാൻ എബ്രോഡായിരുന്ന സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ എപ്പം നാട്ടിൽ വരുന്നോ അപ്പം എല്ലാം നല്ല രീതിയിൽ കൂടും. ഒരു വെളുപ്പിനെ ഒരു 4, 4:30 ആകുമ്പോഴത്തേക്കും തുമ്മലങ്ങ് തുടങ്ങും. അത് ചിലപ്പോൾ ദിവസം മുഴുവനും ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വെയിലൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും മാറും. ഇപ്പം ഇവിടെ വന്ന സമയത്ത് നല്ല രീതിയിൽ എനിക്ക് സിവിയറായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതുപോലെയൊക്കെ ഒരു ഡീപ്പ് ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അന്ന് രാത്രി എനിക്ക് കിടന്നുറങ്ങാനേ പറ്റത്തില്ലായിരുന്നു. കുത്തിയിരുന്ന് തന്നെ നേരം വെളുപ്പിക്കും. അങ്ങനെ ആ സമയത്ത് നല്ലൊരു ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞിരുന്നു, അടിച്ചു വാരാൻ പോയിട്ട് അടിച്ച് വാരി കഴിഞ്ഞിടത്ത് പോലും പോയി നിന്നേക്കരുത്, കാരണം പൊടിയുടെ സ്മെല്ല് പോലും എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അത്. എനിക്ക് മാത്രമല്ല കേട്ടോ, എൻ്റെ അനിയത്തിക്കുമുണ്ട് ഈ സെയിം പ്രോബ്ലം. അവളും കൂടെ ഉള്ള സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ മത്സരമാണ് തുമ്മാനും ചീറ്റാനും ഒക്കെ.
അപ്പോൾ ആ സമയത്ത് ക്ലീനിങ്ങിന് മാത്രമായിട്ടൊരു ചേച്ചി വരുമായിരുന്നു ആഴ്ചയിൽ ഒരു ദിവസം. അതും ഈ പറഞ്ഞ പോലെ എനിക്ക് അത്ര അങ്ങോട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഒരു തൃപ്തിയാവത്തില്ല. അതുകൊണ്ട് കുറച്ച് നാളൊക്കെ നോക്കിയിട്ട് പിന്നെ വേണ്ടാന്ന് വെച്ചു, നമ്മൾ തന്നെ ചെയ്താൽ മതി എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. പിന്നെ അതിന് ശേഷമാണ് പൊടി തീരെ പറ്റാഞ്ഞിട്ടൊരു വാക്വമൊക്കെ ആ സമയത്ത് വാങ്ങിച്ചു. അപ്പോൾ പിന്നെ അത്യാവശ്യത്തിന് അത് വെച്ച് പൊടി പിടിക്കും. പിന്നെ ഞാൻ റൂമൊക്കെ നല്ലോണം വെള്ളം ഒഴിച്ചങ്ങ് വാഷ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ പൊടിയുടെ ബുദ്ധിമുട്ട് വരുന്നില്ലല്ലോ. അപ്പം സിങ്ക് നമ്മൾ ഈ സ്റ്റീലിൻ്റെ സിങ്കും പൈപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ബ്ലീച്ചിൻ്റെ ലിക്വിഡ് വെച്ചിട്ട് തന്നെയാണ് കഴുകുന്നത്. അതാകുമ്പം പെട്ടെന്ന് നല്ല കറയൊക്കെ പോയി ഇങ്ങനെ പളപളാന്ന് മിന്നും. അതുകൊണ്ട് അത് വെച്ച് ആണ് ഇതൊക്കെ കഴുകുന്നത്. കുറച്ച് മുഷിഞ്ഞ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി. വാൾ ടൈല് വൈറ്റ് ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പറ്റിയാൽ അപ്പം തന്നെ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ തുടച്ചു വിടാറുണ്ട്. അതുകൊണ്ട് തന്നെ തേച്ചുരച്ച് കഴുകാൻ മാത്രം ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഇവിടുത്തെ ക്ലീനിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി ഒന്ന് തൂത്ത് തുടച്ച് കഴുകി ഒന്ന് ഉണക്കിയെടുത്താൽ മതി. ക്ലീനിങ്ങിൽ എന്നെക്കാളും കുറച്ചും കൂടെ എക്സ്പേർട്ട് എൻ്റെ അനിയത്തിയാണ് കേട്ടോ. അവൾ ക്ലീൻ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അശ്വതിക്ക് കുറച്ച് കൂടുതൽ ടൈം എടുക്കുമെന്നേ ഉള്ളൂ. ഞാനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് കാണാൻ വേണ്ടിയിട്ട്, അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ആകാംക്ഷയിൽ കുറച്ച് പെട്ടെന്ന് ചെയ്ത് തീർക്കും. അവളങ്ങനെയല്ല, ആദ്യം ഫോണിലോ ടി വിയിലോ അവൾക്ക് ഇഷ്ടപ്പെട്ട സോങ് പ്ലേ ചെയ്യും. പിന്നെ ബെഡ്റൂമാണ് ക്ലീൻ ചെയ്യുന്നതെങ്കിൽ ആ റൂമിലുള്ള സർവ്വ സാധനവും എടുത്ത് ബെഡിലേക്ക് വലിച്ചു വാരി ഇടും. എന്നിട്ട് പതുക്കെ അലമാരയും മേശയും ഒക്കെ തൂത്ത് തുടച്ചെടുക്കും. പിന്നെ തുണി മടക്കാൻ തുടങ്ങും. ഇടയ്ക്ക് ചെന്ന് നോക്കുമ്പോൾ ആ കൂട്ടിയിട്ട തുണിക്കകത്ത് കിടന്ന് ഉറങ്ങുന്നത് കാണാം. അല്ലെങ്കിൽ ചിലപ്പോൾ ടി വിയുടെ മുന്നിൽ പോയിരിക്കുന്നത് കാണാം. ഇങ്ങനെ ഇരുന്നും കിടന്നും ഒരു ദിവസം മുഴുവൻ എടുത്താലും നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റായിട്ട് എല്ലാം ചെയ്തിരിക്കും. ക്ലീൻ ചെയ്ത് റൂമൊക്കെ കിടക്കുന്ന വീടൊക്കെ കിടക്കുന്ന കാണാൻ നല്ല രസമാണ്. ഈ ഷാമ്പു ഒരെണ്ണം ഇവിടെ വെച്ചിരിക്കുന്നത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അത് എക്സ്പയറി ആയപ്പം, അതായത് ഉപയോഗിച്ച് നിർത്തിയായിരുന്നു, വേറെ ഷാമ്പു ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ അത് എക്സ്പയറി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും കിച്ചൺ ടവലൊക്കെ വാഷ് ചെയ്യാമല്ലോ എന്ന് കരുതി ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി അപ്പം ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തു, നല്ല തുടച്ച് വൃത്തിയാക്കി. അപ്പം സാധനങ്ങളെല്ലാം തിരിച്ച് അടുക്കി പെറുക്കി അതിലേക്ക് തന്നെ വെച്ചു. ഇനി ഒന്ന് അടിച്ച് പൊടിയൊക്കെ ഒന്ന് മാറ്റിയാൽ മതി. ഇനിയിപ്പോൾ തുടയ്ക്കാൻ കൂടി ചെയ്യണം. തുടയ്ക്കാനുള്ള ശേഷി എനിക്കില്ലാന്ന് തോന്നുന്നു, അറിയില്ല. ഇത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം തുടയ്ക്കണോ വേണ്ടയോ എന്ന്. അമ്മച്ചി ദോശയ്ക്കുള്ള മാവ് അരയ്ക്കാൻ പോവാണേ. സാധാരണ ഇവിടെ വൈകിട്ടത്തെ പണികളെല്ലാം കൂടെ കഴിഞ്ഞിട്ടാണ് തറ തുടച്ച് ക്ലീൻ ചെയ്തിട്ട് പോകുന്നത്. പകൽ റൂമൊക്കെ തുടച്ചിട്ടാലും അടുക്കളയിൽ മാത്രം തറ തുടയ്ക്കുന്നത് വൈകിട്ടാണ്. കാരണം അല്ലെങ്കിൽ പിന്നെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നടന്ന് ചെടിയെല്ലാം പിടിക്കുമല്ലോ. അതുകൊണ്ട് കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് തറയൊക്കെ തുടച്ചിട്ട് അങ്ങനെ പോയി കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അമ്മച്ചി പറഞ്ഞു വൈകിട്ട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. എനിക്ക് ഈ ജനലയിലും പിന്നെ ഈ ഓപ്പൺ ആയിട്ടുള്ള സ്പേസിലൊക്കെ ഇങ്ങനെ മണി പ്ലാന്റ് പോലത്തെ ചെടികളൊക്കെ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് വെച്ചാലും ശരിയാവത്തില്ല, അമ്മച്ചിക്ക് അത് ഇരട്ടിപ്പണിയായി പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് ചെയ്തില്ല.
ഞാനിവിടെ ഇല്ലല്ലോ, ഞാനിവിടുത്തെ ആളല്ലല്ലോ, എന്നെ കെട്ടിച്ചു വിട്ടതല്ലേ, അപ്പം ഞാനിവിടെ അല്ലല്ലോ നിൽക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചെയ്യാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ വന്ന സമയത്തൊക്കെ വീട് മുഴുവൻ ഒറ്റ ദിവസം കൊണ്ട് ക്ലീൻ ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നടു ഒടിഞ്ഞു പോകും. പിന്നെ മടുപ്പ് തോന്നാത്ത രീതിയിൽ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചെയ്യാൻ തുടങ്ങി. ഈ ക്ലീനിങ് മാത്രം പോരല്ലോ, നമുക്ക് വേറെയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ. അങ്ങനെ എന്നാ പറയുന്നത്, പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് പറഞ്ഞ് കഴിഞ്ഞു. ഇനിയിപ്പം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അപ്പോൾ എൻ്റെ ക്ലീനിങ് ഇത്രയേ ഉള്ളൂ. അടിച്ചു വാരി തൂത്തെല്ലാം എടുത്തു. മാസ്ക് ഊരിയപ്പോഴത്തേക്കും ഫേസ് നല്ല സ്റ്റീം ചെയ്തെടുത്ത പോലെയുണ്ട്. ഇവിടെ മഴയാണെങ്കിലും ചൂടിന് കുറവൊന്നുമില്ല കേട്ടോ. നൈറ്റ് മാത്രം സമാധാനം തരുന്ന ചെറിയൊരു തണുപ്പുണ്ടാവും. എന്നോട് ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട് kitchen routine, cleaning, cooking വീഡിയോസൊക്കെ കൂടുതൽ ചെയ്യുമെന്ന്. പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും കമൻസൊക്കെ ഇട്ടോളൂ. കണ്ടോ, ക്ലീൻ ചെയ്ത് തീർന്നില്ല, അതിന് മുമ്പ് എല്ലാം നിരന്നിട്ടുണ്ട്. വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞിരുന്നു ഞാൻ ഇങ്ങനെ തന്നെ കാണിക്കുമെന്ന്. ഇപ്പോൾ വല്ലതും പറഞ്ഞാൽ പിന്നെ എന്നെ ഇവിടുന്ന് ഓടിക്കും കേട്ടോ. ചിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് പ്രോമിസ് ചെയ്തു ഞാൻ എല്ലാം ഒതുക്കി പെറുക്കി വെച്ചോളാം എന്നൊക്കെ കേട്ടോ, ചുമ്മാ തമാശയ്ക്ക്. അപ്പോൾ ഇതാണ് ക്ലീൻ ചെയ്ത കിച്ചൺ കേട്ടോ. ഇത് ഈ ഭാഗം മാത്രമേ ചെയ്തുള്ളൂ. ഇനി അപ്പുറത്തേക്ക് അടുത്ത ദിവസം ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.